ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തട്ടയിലുള്ള നന്ദന ഫാമിലേക്കാണ് പോകുന്നത്. കുട്ടികളുമായും കുടുംബമായും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരിടമാണിത്.
ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം.
ത്തെ സിനിമയ്ക്ക് വേണ്ടി ഒരു 10 കഴുതയോളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കഴുതയത് ഇത് ആ സിനിമ സെറ്റിലുണ്ടായ കഴുതയാണ്.
ഉം.
ഇതിന് ജയറാമേട്ടനെ പേരിട്ടേക്കുന്നത് അമ്മു.
അത് ശരി. അത് ശരി.
ഒരു ലിറ്റർ കഴുതപ്പാലിന് 6500 രൂപ വില. നമുക്ക് ആ ഒരു ലിറ്റർ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 10 കഴുതയോളം വേണം.
ആ, അത് ശരി.
ഒരു കഴുതയിൽ നിന്ന് കിട്ടുന്നത് 40 ml 50 ml ഒക്കെ വെച്ചേ കിട്ടത്തുള്ളൂ.
ആ, കിട്ടും.
മേക്കപ്പ് സാധനങ്ങൾക്ക് വേണ്ടി ഇവർ പാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ കാട്ടിനുള്ളിൽ ഒരാൾ കിടപ്പുണ്ട്.
ആ, തണുപ്പ് പറ്റി കിടക്കുക.
ചൂട്.
ഇയാളുടെ പേര് ആമീന. നമ്മുടെ ടെർബോ മൂവിക്കകത്തുള്ള കുതിരയാണ്. ടെർബോയിൽ നമ്മൾ 2 കുതിരയെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലൊന്ന് ഒന്ന് അപ്പുറത്ത് നിൽപ്പുണ്ട്, കാണിക്കാം. പിന്നെ തൊടണമെന്നുണ്ടെങ്കിൽ തൊട്ടോ, ഇതൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്തോ. കുട്ടി ഇറങ്ങിയിട്ട് നിൽക്കുന്നതാണ്. ഇയാളുടെ പേര് കാളിന്നാ. നമ്മുടെ ടെർബോ മൂവിയിലൊക്കെ ഉള്ള കുതിരയാണ്. അത് നമ്മൾ 2 കുതിരയെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്നും ഇയാളാ.
സിനിമയ്ക്കല്ലേ ഇവിടെ നിന്നാ കൊണ്ടുവന്നേ?
ആ പിന്നെ തൊടണമെന്നുണ്ടെങ്കിൽ തൊട്ടോ, തൊട്ട് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുത്തോ.
നീ തൊട്ടുണ്ടല്ലോ.
കണ്ടു കണ്ടു.
സിനിമയുടെയൊക്കെ കിട്ടുന്നു.
കൃഷ്ണ പശുവാ.
ഉം.
പശുക്കളെ ഏറ്റവും ചെറിയ പശുവാണ്. നമ്മുടെ വെച്ചൂർ പശു അല്ല, വെച്ചൂർ പശുവിനും കൈ കുഞ്ഞിതാ. ഇയാളെ കുട്ടിയാണ് നമ്മൾ നേരത്തെ അവിടെ കണ്ടതുകൊണ്ട് ആ നിൽക്കുന്നത്.
ഉം.
കുട്ടിയും വേറെ ക്രോസാ, നാടൻ പശുവാ കുട്ടി.
ഉം. ഉം.
തള്ളാൻ കഴിച്ചുകൊണ്ട് ഹൈറ്റ് ഉണ്ട് കുട്ടിക്ക്.
ഉം. ഇതിന് പാലുള്ളതാണോ?
ആ 1 ലിറ്റർ പാൽ വരെ കിട്ടും.
ഉണ്ടല്ലേ?
ആ ഇതിപ്പോൾ കുട്ടി കുടിക്കുന്നേ ഉള്ളൂ, നമ്മൾ എടുക്കുന്നില്ല ഇവിടെ.
ആ, തീറ്റി കുറച്ച് മതിയോ?
കുട്ടി ആ കുറച്ച് മതി, ആ കുറച്ച് മതി.
സാധാരണ പശുക്കളുടെ കൊണ്ട് വേണോ? ഉം.
നല്ല പേര് ബെർലാന്നാ. ബാ.
ഈ ക്ഷേത്രങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന പാലാണോ ഇതിൻ്റെ പാൽ?
ആ തിരുപ്പതി മൂകാംബിക ക്ഷേത്രങ്ങളൊക്കെ അതിൻ്റെ പല യൂസ് ചെയ്യുന്നത് അവിടെ.
അങ്ങനെ കൊണ്ടുവന്നു.
ഇയാളെ പേര് ബെർലാന്നാ. ഇത് നമ്മുടെ ഒരു പോണി കുതിരയാണ്. നമ്മുടെ പിള്ളേർക്ക് റൈഡിങ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഇവർ ഏറ്റവും കൂടുതൽ എടുത്ത് കൊടുക്കുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ വണ്ടി വലിക്ക് ഉപയോഗിക്കുന്ന കുതിരകളാണ് ഈ പോണി കുതിരകൾ. കുള്ളം കുതിര എന്നറിയപ്പെടുന്നത്. ഇവരെ മാക്സിമം ഹൈറ്റ് ആയത് ഇതിൽ കൂടുതൽ പിന്നെ ഹൈറ്റ് വെക്കത്തില്ല. പിന്നെ കുതിരകൾ ഏറ്റവും വില കുറഞ്ഞ കുതിരകൾ കൂടിയാണ് പോണി കുതിരകൾ. ഫൈറ്റിന് ഉപയോഗിക്കുന്ന ആടായത്. അത് കനേഡിയൻ പിഗ്മി എന്ന് പറയും. നമ്മുടെ ആട് വർഗത്തിന് കുള്ളനാടെന്ന് അറിയപ്പെടുന്നത്. ഇതും കനേഡിയൻ പിഗ്മിയാണ്. ഇത് നമ്മുടെ ആട് വർഗത്തിന് കുള്ളനാടെന്ന് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ തള്ളയും കുട്ടിയാണ് നിൽക്കുന്നത്.
ഉം.
ഇതിൻ്റെ മൂത്ത കുട്ടിയെ നമ്മൾ ആദ്യം കണ്ടത്. ഇത് ബന്നൂർ ഷീപ്പാ. നമ്മൾ കർണാടകയിൽ ബന്നൂർ നിന്ന് കൊണ്ടുവന്ന ഒരു ചെമ്മരിയാടാ. ഇയാളുടെ രോമമൊക്കെ എടുത്തിട്ട് നിൽക്കുന്നതാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആൾ വന്നവരെ രോമം എടുത്തുകൊണ്ട് പോയത്.
അത് ശരി.
ഇയാൾ ഇച്ചിരി സീനാട്ടോ, ഇടിക്കും.
ആ.
കണ്ടോ, ഇവിടെ എല്ലാം ഇടിച്ച് നശിപ്പിച്ച് വെച്ചിരുന്നതാ.
ബോർഡവിടെ അധികം കൊമ്പൊട്ടില്ല താനും. കൊമ്പ് വേണ്ടല്ലേ?
കൊമ്പ് വേണ്ട, കൊമ്പില്ലേ ഇവിടെ. ഇത് തമിഴ്നാട്ടിൽ പോരിന് ഉപയോഗിക്കുന്ന പോരുകോഴിയാണ്. ഇത് നമ്മൾ പഞ്ചവർണ്ണ തത്ത സിനിമയ്ക്ക് കൊടുത്ത യമുവാണ്. ഇവരൊരു മുട്ട നമുക്കൊരു 11 പേർക്കോളം കഴിക്കാം. 1500 രൂപ മുതൽ 3500 രൂപ വരെ വിലയുണ്ട് ഇവരെ മുട്ടയ്ക്ക്.